ട്രിപ്പിൾ ഓം ശാന്തി. 16 കല, 16 കലകൾ സത്യയുഗത്തിലാണ് വരുന്നത്. 1 1 1 സത്യയുഗം. അപ്പൊ എന്താ സത്യയുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയണമെങ്കിൽ ബ്രഹ്മകുമാരീസിന്റെ കോഴ്സുകളിൽ പങ്കെടുക്കുക, അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയവരായിരിക്കും നല്ലൊരു ശതമാനം ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ വാട്സപ്പിൽ അല്ലെങ്കിൽ വേറൊരു വകുപ്പിലോ ഇത് ഷെയർ ചെയ്യുന്നില്ല. എന്തായാലും 16 കലകൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഷെയർ ചെയ്യുന്ന ഈ വീഡിയോസ് ഒരു 10-30 ആളുകൾ വരെ കാണുന്നുണ്ട്. BKS ആയിരിക്കാം, അല്ലെങ്കിൽ നോൺ BKS ആയിരിക്കാം. ജസ്റ്റ് ഒന്ന് പറയാം, എന്തായാലും നമ്മുടെ ശരീരം, ഈ ശരീരമല്ല സത്യം എന്ന് കരുതി ശരീരം ഇല്ല എന്നല്ല, ശരീരമുണ്ട്. പക്ഷെ ശരീരത്തിനകത്തിരിക്കുന്ന ആത്മാവ്, ആത്മാവിന് ഒരു നാഥനുണ്ട്. ആ നാഥനുമായിട്ട് നമ്മൾ യോഗം വെക്കുന്നുണ്ട്. ഈ യോഗം വെക്കുന്ന ഒരൊറ്റ സമയത്താണ് പുരുഷോത്തമ സംഗമ യുഗത്ത്. 4 യുഗങ്ങളുണ്ട്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഈ കലിയുഗം അവസാന സമയം ആവുന്ന സമയത്താണ് പുരുഷനെ ഉത്തമനാക്കാൻ, അതായത് ആത്മാവിനെ ഉത്തമനാക്കാൻ വേണ്ടിയിട്ട് പരമാത്മാവ് ഭൂമിയിൽ അവതരിക്കുന്നത്. ഈ അവതരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധഭൂമിയിൽ അവതരിച്ച ശ്രീകൃഷ്ണന്റെ മഹാവിഷ്ണു രൂപത്തിൽ ഒരു കുരുക്ഷേത്രത്തില് സംഭവിക്കുന്ന ഒരു മിറാക്കിളല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സ്കൂള് ആ വ്യക്തി തന്നെ തുടങ്ങി അത് ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു വ്യക്തിയിലൂടെ അവതരിച്ച് ഈ സ്കൂളിലൂടെ എങ്ങനെ ആത്മാവിനെ ഉത്തമനാക്കാം, 16 കല സമ്പന്നമാക്കാം, മര്യാദ പുരുഷോത്തമനാക്കാം എന്നീ കാര്യങ്ങൾ പഠിപ്പിച്ച് പ്രാക്ടിക്കൽ ചെയ്ത് പരീക്ഷ നടത്തി, പഠിപ്പിച്ച് വീണ്ടും പ്രാക്ടിക്കൽ നടത്തി പരീക്ഷ നടത്തി 33 കോടി ആത്മാക്കളെ സത്യത്രേതായുഗത്തിലേക്ക് ഉത്തമം, മധ്യമം, കനിഷ്ഠം ഈ 3 രീതിയിലും സെലക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് രാജയോഗം. ഈ രാജയോഗ മെഡിറ്റേഷൻ കുറച്ച് ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ വർഷങ്ങളെടുക്കും മനസ്സിലാക്കാൻ, വർഷങ്ങളെടുക്കും. ചിലർക്ക് പെട്ടെന്ന് ക്ലിക്കാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചിലർ വേഗം എത്രയും പെട്ടെന്ന് വേഗം ബാബ എന്ന് പറഞ്ഞ ആ പ്രേമത്തിൽ ലയിച്ച് പെട്ടെന്ന് സറണ്ടർ ആവുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കും ഇതിൻ്റെ ഒരു ഡീപ്പ് വിഷയം മനസ്സിലാക്കാൻ പല പല കുമാരി കുമാരന്മാരും പടേ പടേ വെച്ചിട്ട് വേഗം വന്ന് ആഹാ ബാബ, ആഹാ ഡ്രാമ, ആഹാ ഞാൻ എൻ്റെ പാർട്ട് എന്നും പറഞ്ഞ് വേഗം സറണ്ടർ ആവും. പിന്നെ സറണ്ടർ ആയി കഴിഞ്ഞാൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത കണ്ടീഷനിലൊക്കെ ചിലരിങ്ങനെ നിൽക്കുന്നുണ്ട്. അയ്യോ, പിന്നെ ചിലർ കുറെ കഴിഞ്ഞാൽ അതിന്ന് വേഗം വെഡ്രോലായിട്ട് വന്ന് കുടുംബം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് അതിനു വേണ്ടിയുള്ളതല്ല. ഇത് കുടുംബത്തിലിരുന്നു കൊണ്ട് പവിത്രമായി ജീവിച്ച് ഒരു ജന്മം, ആ ജന്മത്തിൽ അനവധി ജന്മങ്ങളിലെ മുഴുവൻ കണക്കും തീർക്കണം. 63 ജന്മത്തിൽ ദ്വാപര കലിയുഗത്തിലെ മുഴുവൻ കണക്കും ഏതെല്ലാം വ്യക്തികളുമായിട്ട് ഏതെല്ലാം രീതിയിലുണ്ടോ അത് മുഴുവൻ തീർത്ത് കംപ്ലീറ്റായി ക്ലോസ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്ന പരിപാടിയാണ്. അത് തീരാതെ നമുക്ക് അടുത്ത ജന്മം മര്യാദ പുരുഷോത്തമം 16 കലാസമ്പന്നം ആയിട്ട് ദേവതയാവാൻ കഴിയില്ല. അപ്പം അമ്മ സമ്പൂർണമായി എന്ന് ബാബ നമുക്ക് കാണിച്ചു തന്നു. പക്ഷെ മമ്മ വീണ്ടും റീബർത്ത് എടുത്തു. എന്തിനു വേണ്ടി? ഒരിച്ചിരി കണക്കുണ്ട്. എന്നാൽ ബ്രഹ്മബാബ സമ്പൂർണമായി, പക്ഷെ പിന്നെ റീബർത്ത് എടുത്തില്ല. ഇനി റീബർത്ത് എടുക്കും, കണക്കുണ്ട്. ബ്രഹ്മബാബയ്ക്ക് ലാസ്റ്റ് കണക്കൊക്കെ ഉണ്ട്. കൃഷ്ണനായിട്ട് റീബർത്ത് എടുക്കും. അപ്പോൾ അവിടെ കുറേ സേവനങ്ങൾ ചെയ്യാനുണ്ട്. കൃഷ്ണന്റെ സേവനം എന്താ? കളിച്ചും ചിരിച്ചും നടക്കുക. ഇതൊരു സേവനാണ്. അത് ബാബ പറഞ്ഞിട്ടുണ്ട്, പട്ടിപ്പണി എടുക്കുന്നത് നിർത്തൂ, അയാള് ബാബയുടെ കൂടെ നടക്കൂ, ചിരിക്കൂ, കളിക്കൂ. അതായത് നമ്മള് പണത്തിന് വേണ്ടി, കടലാസ് പണത്തിന് വേണ്ടിയുള്ള ഈ ഒരു ഓട്ടം, നട്ടോട്ടം നിർത്തൂ. അപ്പോ 16 കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റത്തെ ഈ ഞാൻ വാങ്ങിയിട്ടുള്ള ഈ ബുക്കിലുള്ള ഒരു കല, അതിനെപ്പറ്റി കുറച്ച് ഡീപ്പ് വിഷയമാണ്. എന്നാലും ചെറിയതായിട്ട് ഇത് പറഞ്ഞുതരാം. സർവരെയും മിത്രമാക്കാനുള്ള കല, ആദ്യത്തെ കല. അപ്പൊ ദുഷ്ടനെ മിത്രമാക്കണോ? ശത്രുവിനെ മിത്രമാക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഉപദ്രവമായ ഒരു ശത്രു ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായ പിന്നെ ആളിനെ മിത്രാക്കാനൊന്നും പോണ്ട. എന്തിനു വെറുതെ അങ്ങനെ പോയി സമയം കളയണം? നമ്മുടെ മിത്രതയിലേക്കുള്ള ആളുകളെ നമ്മൾ കൂടുതൽ മിത്രാക്കുക, ബാക്കിയുള്ളവരെ നമ്മൾ അവരുടെ പാട്ടിന് വിടുക. അവർ മിത്രമാണെങ്കിൽ ആവട്ടെ, ആവാതിരിക്കുകയാണെങ്കിൽ ആവണ്ട. പണ്ടൊരു ചൊല്ലുണ്ട്, അകലത്തിരിക്കുന്ന ബന്ധുവിനേക്കാൾ നല്ലത് അടുത്തുള്ള ശത്രു. അടുത്തൊരു ശത്രു ഉണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ പോണ്ട, അവരെ വീണ്ടും വീണ്ടും ശത്രുത കൂട്ടാൻ പോണ്ട, അവർക്ക് ശത്രുത കൂട്ടിക്കൊണ്ടേയിരിക്കാൻ പോണ്ട. പക്ഷെ അവരെ മിത്രമാക്കാനും പോണ്ട. കാരണം അവരെ മിത്രമാക്കാനും പോണ്ട, ശത്രുവാക്കാനും പോണ്ട, ഒരു കാര്യമില്ല. ഒരു ന്യൂട്രലിരിക്കുക ചില കാര്യങ്ങൾ. അതാണ് യോഗം ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. യോഗം ചെയ്യുന്ന വേണം. യോഗം ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് പല പല ആളുകളെ പല രീതിയിൽ മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ യോഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ രാജയോഗ മെഡിറ്റേഷൻ വഴി തന്നെ പോയി മനസ്സിലാക്കുക. ഈ മിത്രമാക്കുന്ന കല, അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്നേഹം, സഹയോഗം, സഹകരണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ മുഴുവനായും ഡീപ്പായി ഡീപ്പായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ ഒരു കാര്യത്തിന് തന്നെ മണിക്കൂറുകളോളം വേണ്ടി വരും, വർഷങ്ങളോളം വേണ്ടി വരും. കാരണം പ്രാക്ടിക്കലാക്കേണ്ട കാര്യം കൂടിയാണ്. അപ്പോൾ വർഷങ്ങളോളം വേണ്ടി വരും. ജസ്റ്റ് ജസ്റ്റ് ഞാൻ പറഞ്ഞു പോവാം. ഈ 16 കാലം 16 എപ്പിസോഡായിട്ട് അങ്ങനെ പറഞ്ഞു പോകും. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കും, ഞാനൊന്ന് പഠിക്കും, അതൊന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പൊ സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന സംഭവം. ഒരു ശത്രുവിനെ എങ്ങനെ സ്നേഹിക്കും? നമ്മളെ വർഷങ്ങളായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശത്രു, വർഷങ്ങളായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശത്രു, ഭാര്യയാവാം, അമ്മയാവാം, അച്ഛനാവാം, അതല്ലെങ്കിൽ പെങ്ങളാവാം, ഏട്ടനാവാം, അതല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്തൊരു ശത്രു തന്നെ ആവാം. ഒരു ബന്ധമില്ലാത്തൊരു ശത്രു ഉണ്ടാവില്ല. അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയോ കാലത്ത് നമ്മൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നമുക്ക് പിന്നീട് കിട്ടാതെ വരുന്നതോ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കാതെ വരികയോ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഒരു ശത്രു ജനിക്കുന്നത്. നല്ലൊരു മിത്രത്തിനെ നല്ലൊരു ശത്രുവാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു ബന്ധുവിന് നമുക്ക് നല്ലൊരു ശത്രുവാവാൻ കഴിയുള്ളൂ. അല്ലാത്തവരായിട്ട് എന്ത് ശത്രുത? ഒരു പരിചയമില്ലാത്ത ഒരാൾ, നമ്മളങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യണം, ഒരു പരിചയമില്ല, ആളായിട്ട് നമ്മൾ സംസാരിച്ചുമില്ല, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണുന്നു, ട്രെയിനിൽ കാണുന്നു, അല്ലെങ്കിൽ വിമാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യാത്ര മധ്യേ കാണുന്നു. ചിലപ്പോൾ ആള് നമ്മളൊന്ന് തട്ടി തടഞ്ഞെന്ന് വരാം, അല്ലെങ്കിൽ ആളുടെ കയ്യിൽ നിന്ന് നമ്മുടെ മേത്ത് തട്ടിയെന്ന് വരാം. അതുകൊണ്ട് എന്ത് ശത്രുതയാവാനും? ചിലപ്പോൾ ആളുടെ കയ്യിലുള്ള ഒരു കല്ല് നമ്മുടെ മേത്തേക്ക് തെറിച്ചെന്ന് വരാം, നമുക്ക് മുറിവായെന്ന് വരാം, ഒരു വണ്ടി വന്ന് നമ്മുടെ മേത്ത് ഇടിച്ചെന്ന് വരാം. ആ തീരെ പരിചയമില്ലാത്ത ആള്, അതെങ്ങനെ ശത്രുവോ? അത് ശത്രുവാവില്ല. ആ സമയത്ത് നമുക്ക് ആളോട് ദേഷ്യം തോന്നാം, വികാരം തോന്നാം, ഒക്കെ തോന്നാം. ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും വഴക്കും വർത്താനൊക്കെ അതിൻ്റെ മുന്നേ ആയിട്ട് നല്ല ഒരു യോഗി എന്താ ചെയ്യുക? ഇപ്പൊ നമ്മുടെ ഒരു വണ്ടിയിട്ട് ഇങ്ങനെ പോണ വേറൊരു വാഹനം വന്നിടിക്കുന്നു, നല്ല ബുദ്ധിയുള്ളവൻ എന്താ മനസ്സിലാക്കുക? അതൊരു കണക്ക് തീർന്നു, അപ്പോൾ തന്നെ ഇറങ്ങി ആ ഇടിച്ച ആളുമായിട്ട് സംസാരിച്ച്, ആ ഓക്കെ നിങ്ങളുടെ വണ്ടിക്ക് പരുക്കുണ്ട്, എൻ്റെ വണ്ടിക്കും പരുക്കുണ്ട്, സോറി, ഇയാൾ എത്ര ദേഷ്യത്തോടെ വരികയാണെങ്കിലും ശരി, നമ്മൾ ഇറങ്ങി ആ ശരി നമുക്ക് ഇതിനുള്ളൊരു പരിഹാരം കാണാം, നിങ്ങളുടെ വണ്ടിക്ക് എന്താ വേണ്ടത് വെച്ചാൽ അത് ഞാൻ തരാം, എൻ്റെ വണ്ടിയുടെ പ്രശ്നം ഞാനത് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് ശത്രുത ജനിക്കാനാണ്? ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മുടെ ഒരു വാഹനം ഇടിക്കുന്ന സമയത്തോ, ഇനി അതല്ല വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ആ ഒരു സോറി പറയാം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാം, ഒരു സോറി പറയുന്നതോട് കൂടിയിട്ട് പിന്നെ പിന്നീട് എന്ത് ശത്രുത? ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്കൊരു വ്യക്തി ശത്രുവാവില്ല. ഒരുപാട് വർഷങ്ങൾ നമ്മൾ ആ ആളിൽ നിന്നും പ്രതീക്ഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും കൊടുക്കൽ വാങ്ങലുകൾ നടത്തി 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 അങ്ങോട്ടും ഇങ്ങോട്ടും ആ കൊടുക്കൽ വാങ്ങലുകൾ നടത്തി നിർത്തുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം വരുന്ന സമയം മുതലാണ് പിന്നീട് ശത്രുത ജനിക്കുന്നത്. അപ്പൊ ആ ശത്രുവിനെയാണ് നമ്മൾ മിത്രമാക്കേണ്ടത്. അത് അതീവ ശത്രുവാണെങ്കിൽ പിന്നെ മിത്രമാക്കാൻ പോണ്ട, പോണ്ട, പോണ്ട ഒരു കാര്യമില്ല. അതിനെ ന്യൂട്രലിട്ടാ മതി എന്ന് കരുതി സംസാരിക്കാതിരിക്കണം എന്നല്ല, വേണമെങ്കിൽ സംസാരിക്കാം, കഴിയുന്നില്ലെങ്കിൽ വേണ്ട, സംസാരിക്കണ്ട, എന്തിന് സംസാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയും ചിലർ വരുമല്ലോ, നമ്മളത്രയും നല്ല സ്നേഹിച്ച വ്യക്തികളുണ്ടായിരിക്കും. അപ്പൊ എൻ്റെ തന്നെ ജീവിതത്തിൽ ഉദാഹരണം ഞാൻ കാണിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ചോദിക്കല്ലേ, ഇയാളെന്താ ആ വ്യക്തിനെ ശത്രുവായി കാണും? ശത്രുവാക്കി കാണല്ല, ന്യൂട്രലിട്ടതാണ്, ന്യൂട്രൽ ഗിയറിലിട്ടതാണ്. അതൊരു കേസ്, അത് ആ ഭാഗം നടക്കട്ടെ, എന്താവുക എന്നുള്ളത് നമുക്കൊന്നും നോക്കാതെ. സത്യവും കളവും രണ്ടും ഉണ്ടല്ലോ. അപ്പൊ ഞാനും കേസ് കൊടുത്ത് അവരും കേസ് കൊടുത്തു, ഇതിൽ സത്യവും കളവും തെളിയണ്ടേ, അതവിടെ നിൽക്കട്ടെ. അതിനെ പറ്റിയിട്ട് ഞാൻ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാനാണ് തോന്നുന്നത്, ഞാൻ പറയാം. അപ്പൊ നമ്മുടെ ഈ ശത്രുത മനോഭാവം പോക്കണം എന്നുണ്ടെങ്കിൽ സ്നേഹം വേണം. ആരോട്? ഇങ്ങോട്ട് സഹകരണമുള്ളവരോട് മാത്രം മതി. അത് ഒരാളാവാം, പത്താളാവാം, മതി. അതിൽ കൂടുതൽ എന്തിന്? എന്തിന് കൂടുതൽ? സത്യയുഗത്തെ പറ്റി മനസ്സിലാക്കുന്ന ആളുകൾക്ക് ശരിക്കും മനസ്സിലാക്കാം, അവിടെ വളരെ കുറച്ച് പേരേ വരുള്ളൂ, വളരെ കുറച്ച് പേര്. സഹയോഗം എന്നൊക്കെ പറയുന്നത് കുറച്ച് പേരോട് മതി. ഇപ്പൊ നമ്മളൊരു വലിയൊരു യാത്ര ചെയ്യണമെന്ന് വെക്കുക, ഒരു ബസ്സിൽ യാത്ര, ഈ ബസ്സിൽ 45 പേരുണ്ട്. ഈ 45 പേരോട് നമ്മൾ സഹകരിക്കേണ്ട ആവശ്യമുണ്ട്. പരിപൂർണമായിട്ട് നമ്മൾ സഹകരിക്കേണ്ടത് നമ്മൾ ബാക്ക് സീറ്റിലാണോ ഇരിക്കുന്നത് അതോ ഫ്രണ്ട് സീറ്റിലാണോ ഇരിക്കുന്നത്. ഈ സീറ്റിലിരിക്കുന്ന വ്യക്തികൾ ഒന്നോ രണ്ടോ, ചിലപ്പോൾ നടുവിലായിരിക്കാം ഇരിക്കുന്നത്. അതായത് 3 സീറ്റുള്ള ഒരു റോ, അതല്ലെങ്കിൽ 2 സീറ്റുള്ള റോ. ഇതിലേതെങ്കിലുമൊക്കെയാണല്ലോ നമ്മളൊരു ബസ്, ഒരു ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇരിക്കുക. ഇങ്ങനെയാണല്ലോ സാധാരണ ഒരു ബസ്സിൽ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 3 സീറ്റിലാണെങ്കിൽ ഒന്നുകിൽ സൈഡ് സീറ്റ്, നടു സീറ്റ്, ഇപ്പുറത്തുള്ള സീറ്റ്. ഇപ്പോൾ വിൻഡോ സീറ്റ് എന്ന് പറയുമ്പോൾ കാഴ്ചകൾ കാണുന്ന സീറ്റ്, നടു സീറ്റ് എന്ന് പറയുമ്പോൾ ഈ 2 വ്യക്തികളുടെ ഇടയിലിരിക്കുന്ന സീറ്റ്, ഇപ്പുറത്തെ സീറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ ബസ്സിൻ്റെ നടന്നു പോകുന്നതിൻ്റെ ഇടയിലുള്ള സീറ്റ്. ഈ 3 സീറ്റിലാണ്. അപ്പോൾ 3 സീറ്റ് മാത്രം ഉദാഹരണം എടുക്കാം. ഇവരുമായിട്ടാണ് നമ്മൾ സഹകരിക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യുക. ഇനിയിപ്പോൾ ട്രെയിനിലാണെങ്കിൽ അത് 4 പേര് അല്ലെങ്കിൽ 5 പേര് ഇരിക്കുന്നത്, 4 പേരുടെ സീറ്റാണെങ്കിൽ അത് 5 പേര്. ഉദാഹരണമായിട്ട് ബസ് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വിൻഡോ സൈഡിൽ എനിക്കിരിക്കണം എന്ന് വെക്കുക. എൻ്റെ തന്നെ ഒരു കൂട്ടുകാരനാണ് അടുത്തത്. കാരണം നമ്മളൊരു ടൂറായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഉദാഹരണം എടുക്കാമല്ലോ. അപ്പോൾ എൻ്റെ തന്നെ ഒരു കൂട്ടുകാരൻ, അപ്പോൾ ആൾ പറയണം എനിക്ക് വിൻഡോ സൈഡിലിരിക്കണം. വേറൊരു കൂട്ടുകാരിയും കയറി എന്ന് വിചാരിക്കും. അപ്പോൾ ആളും പറയണം എനിക്ക് വിൻഡോ സൈഡിലിരിക്കണം. എന്ത് ചെയ്യും? ഇവരെ മിത്രാക്കണം. എന്ത് ചെയ്യും? ഇവരെ മിത്രാക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ വിൻഡോ സൈഡ് മാറിക്കൊടുക്കുക. അവർ ഉറങ്ങുന്ന സമയമെങ്കിലും വരുമ്പോൾ ഞാൻ കുറച്ച് സമയം വിൻഡോ സൈഡിൽ ഇരുന്നോട്ടെ എന്ന് ചോദിക്കും. അതാണ് സ്നേഹം. ഇതല്ല, എനിക്കും വിൻഡോ സൈഡ് വേണം, അവനും വിൻഡോ സൈഡ് വേണം, മറ്റാൾക്കും വിൻഡോ സൈഡ് വേണം എന്ന് പറഞ്ഞാൽ അവിടെ സ്നേഹം ഉണ്ടാവില്ല, അഡ്ജസ്റ്റ്മെന്റ്. അതാണ് സഹയോഗം. യോഗം എന്ന് പറയുമ്പോൾ അവരുമായിട്ടുള്ള യോഗം. അവർ നമ്മുടെ ആ ഒരു യാത്ര ചിലപ്പോൾ നമ്മൾ കണ്ട സ്ഥലമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ കാണാത്ത സ്ഥലമായിരിക്കാം. അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം അങ്ങനെ കാണണം സ്ഥലം, ഒന്ന് മാറിക്കൊടുക്കുക, അവരെ കൂടെ ഇരുത്തി നമ്മൾ അവർക്ക് വേണ്ട സഹയോഗം കൊടുക്കുക, സ്നേഹമാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത് അവരെ മിത്രമാക്കാനുള്ളൊരു കലയാണ്. നേരെ മറിച്ച് ബാക്ക് സീറ്റിലിരിക്കുന്ന ആളുമായിട്ടും ഈ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നത് നമ്മളും തമ്മിൽ വലിയൊരു കണക്ഷൻ, കുറച്ച് വ്യത്യാസം വന്നില്ല, അതിൻ്റെ ഇടയിൽ എത്ര റോ വന്നു. അവരുമായിട്ട് ഉദാഹരണമായിട്ടാ, അവരുമായിട്ട് നമ്മൾ പരിപൂർണ സ്നേഹത്തിലാവണം, ആവണ്ടെന്നല്ല കേട്ടോ. അവരിറങ്ങി വരുമ്പോൾ അവർ പെട്ടെന്ന് ഇറങ്ങണം, നമ്മൾ അവർ ഒതുങ്ങി കൊടുക്കണം, അവരിറങ്ങി പൊക്കോട്ടെ. ഇതുപോലെയാണ് ജീവിതം എന്ന ഒരു കലയിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റാണ്. പല കാര്യങ്ങളിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം ഒരു കലയാക്കി മുന്നോട്ട് കൊണ്ടുപോകും. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് വരിക. ഈ പരീക്ഷണങ്ങൾ ഏത് രീതിയിൽ വന്നാലും അതിനെ തരണം ചെയ്യണം.
തരണം ചെയ്യുന്നു. പലർക്കും പല രീതിയിൽ വരും. അപ്പൊ ഈ സർവരെയും മിത്രമാക്കാനുള്ള കല എന്ന് പറഞ്ഞാൽ യോഗാണ്. ഈശ്വരൻ്റെയാണ് എല്ലാവരും, എല്ലാവരും ഈശ്വരൻ്റെയാണ്. അപ്പൊ യോഗ അറിയില്ല, രാജയോഗ അറിയില്ല, ഇതിൻ്റെ ജ്ഞാനം അറിയില്ല. നമുക്ക് പൂന്താനത്തിൻ്റെ 4 വരികളുണ്ടല്ലോ, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നത് എന്തിനു നാം മൃഗം. ഈ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത്, അതായത് ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ആളായാലും ശരി മറ്റാളായാലും ശരി, ജനന മരണ ചക്രത്തിന്റെ ഇടയിലാണല്ലോ നമ്മളീ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്തിന് കിടന്ന് മത്സരിക്കണം? ആളാണോ ഞാനാണോ ആരാണോ എപ്പോഴാണോ മരണം സംഭവിക്കുക, അതായത് ആത്മാവിനല്ല ശരീരത്തിന് എപ്പോഴാണോ മരണം സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ മത്സരാദികൾ എന്തിന്? ആവശ്യമില്ല, വിട്ടുകൊടുക്കുക. എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളവർക്ക് അതിനെപ്പറ്റി ഞാൻ കുറച്ച് കൂടുതൽ ഡീപ്പായിട്ട് ഞാൻ ഇപ്പം തന്നെ ചെയ്തു തരാം. അപ്പം തന്നെ അതിൻ്റെ ഒരു കുറച്ചൊരു വിഷയം മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് പിന്നെ ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ ബാക്കി അതിൻ്റെ കൃത്യമായ ഉത്തരങ്ങൾ ഞാൻ തരും. അപ്പം ഞാനൊരു വിവാഹം കഴിച്ച് അത് ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവൻ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവൻ ഈ സർവരെ മിത്രമാക്കാനുള്ള കലയുടെ കാര്യമൊക്കെ പറഞ്ഞ് വരേണ്ട വല്ല കാര്യമുണ്ടോ? അവൻ അവൻ്റെ വൈഫിനെ തന്നെ മിത്രമാക്കി അവൻ്റെ അളിയനെ അവൻ്റെ അമ്മാനച്ഛനെ ബാക്കിയുള്ളവരെ മിത്രമാക്കിയിട്ട് ജീവിച്ചാൽ പോരെ? ന്യൂട്രലാക്കിയിട്ടതാണ്. അവരെ മിത്രമാക്കണം എന്ന ആഗ്രഹമില്ല എനിക്കല്ല, പക്ഷെ ഒരു പരിധിയുണ്ട്, എന്തിനൊരു പരിധിയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒന്ന് ന്യൂട്രലാക്കിയിടണം. ശത്രുതയല്ല അവിടെ, മിത്രത ശത്രുതയല്ല വേണ്ടത്, ന്യൂട്രൽ ഗിയർ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ഗിയർ തന്നെ. അതിന് നമ്മളെ സഹായിക്കാനാണെന്ന നിയമങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും അത് ഞാനങ്ങ് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. അതിൻ്റെ വിഷയം ഞാൻ ഇവിടെ തന്നെ പറയാം, കാരണം ഇപ്പം തന്നെ അതിൻ്റെ ഒരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ സർവരെയും മിത്രമാക്കാനുള്ള ഈ കലയിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായി ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെടുക എന്നേ ഞാൻ പറയുള്ളൂ. എന്ന് കരുതി അവിടെ ഇപ്പോൾ പരിപൂർണമായ ജ്ഞാനത്തെ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതും ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ വളച്ചൊടിയല്ല, ഒരു തരത്തിൽ വെള്ളം ചേർക്കൽ, അതിൽ പച്ചവെള്ളം ചേർത്തതാണ്. അപ്പോൾ ഒരുപാട് കാലങ്ങളായി ഞാൻ അവരുടെ കാര്യങ്ങൾ പലതും വിമർശിക്കുകയുണ്ടായി. അവരെയല്ലേ വിമർശിക്കുന്നുള്ളൂ, ജ്ഞാനത്തെ വിമർശിച്ചില്ല. ഡോക്ടറാവാൻ പോവുകയാണെങ്കിലും ഡോക്ടറുടെ വിദ്യാവിജ്ഞാനത്തെ വിമർശിക്കില്ല. ആ കോളേജിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കോളേജിനെ, ആ കോളേജിലുള്ള ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ അവിടുത്തെ പ്രൊഫസേഴ്സിനെ വിമർശിക്കാനുള്ളൊരു അധികാരം ആ വിദ്യാർത്ഥിക്ക് പരിപൂർണമായിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിച്ച് ഇറങ്ങിയ അല്ല, പഠിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന Palakkad SJB Chennai വഴി, ചെന്നൈ സോണൽ വഴിയുള്ള പാലക്കാട് SJB, അതുവഴിയുള്ള കോട്ടക്കൽ സെൻറ്റർ, അവിടെയുള്ള വ്യക്തികളെയും അവിടെയുള്ള വ്യക്തികളുടെ സ്വഭാവത്തെ ഞാൻ വിമർശിക്കും. പക്ഷെ അവിടുന്ന് കിട്ടിയ ജ്ഞാനം എനിക്ക് അവിടെ നിന്നല്ല ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ മുന്നേ കിട്ടിയിട്ടുണ്ട്. അവരാണ് അതിന് നിമിത്തമായത്. അവിടെയാണ് ഞാൻ കൂടുതലും എന്താ പറയുക, കൂടുതൽ ഇവരുടെ കൂടെയാണ് ഞാൻ സഹകരിച്ചു പോകുന്നത്. പക്ഷെ ആദ്യം മുതൽ ഇതുവരെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ എനിക്കുണ്ടായ അനുഭവങ്ങളും ശരിയായ ജ്ഞാനവും തമ്മിലുള്ള ഒരു സത്യത, അതിനെ വിമർശിക്കുക തന്നെ ചെയ്യണം. ന്യൂട്രലാക്കിയിട്ടാണ് അവരെ ഞാനിപ്പോൾ പിണങ്ങിയതോ അവരിൽ നിന്നും വേറിട്ട് പോയതോ ഒന്നുമല്ല, ന്യൂട്രലാണ്. അവരോട് സ്നേഹം തന്നെയാണ്. ഈ അവിടെയുള്ള എല്ലാ കുമാരി കുമാരന്മാരോടും ഇന്നും സ്നേഹമാണ്. ഈ ശരീരം വെടിയണ വരെ ഈ സ്നേഹം തന്നെ. പക്ഷെ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഞാൻ ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും മാറ്റേണ്ടതുണ്ട്. അവർ ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും മാറ്റേണ്ടതുണ്ട്. അല്ലാതെ സത്യയുഗം വന്നിട്ട് വലിയൊരു കാര്യമൊന്നുമില്ല. നമ്മൾ സത്യയുഗികളാണെങ്കിൽ, നമ്മൾ ത്രേതായുഗത്തിൻ്റെ അവസാനത്തിലേക്കാണെങ്കിൽ എന്ത് വേണമെങ്കിലും ആയിക്കോ, കുഴപ്പമില്ല. പക്ഷെ സത്യയുഗത്തിൻ്റെ ആദിയിലേക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലൊരു പരിശ്രമം, വലിയ ആഗ്രഹമൊന്നുമില്ല. സത്യയുഗത്തിൻ്റെ ആദിയിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരേ ഒരു യുഗം എന്ന് പറയുന്ന സത്യയുഗത്തിൻ്റെ ആദിയല്ല, ഈ പുരുഷോത്തമ സംഗമയുഗം തന്നെയാണ്. ഇവിടെ ഞാൻ ആത്മബോധത്തിൽ പരമാത്മ സ്വരൂപത്തെ സമ്പൂർണമായി മനസ്സിലാക്കി അനുഭവിക്കുന്നതിനേക്കാൾ ഒരു സുഖവും അതിനേക്കാൾ കൂടുതൽ സുഖം, അതിനേക്കാൾ കൂടുതൽ പ്രാലബ്ധം വേറെ ഒന്നുമില്ല. അപ്പം എൻ്റെ ഏറ്റവും വലിയ മിത്രം പറഞ്ഞത് പരമാത്മാ ബിന്ദു. ആ ബിന്ദുവിനെ മാത്രമാണ് ഞാനിപ്പം നന്നായി മിത്രമാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഇപ്പോൾ എല്ലാം കൊണ്ടും ഭൂമിയിൽ ഒറ്റപ്പെട്ടാണ്. പക്ഷെ എൻ്റെ കൂടെ ആരുണ്ട്? ആ പരമാത്മാ ജ്യോതിയുണ്ട്. ഒറ്റയ്ക്ക് ഒരാൾ കളിക്കണ്ടേ? ഇപ്പൊ സർവരെയും മിത്രമാക്കാനുള്ള കലയിൽ എല്ലാവർക്കും അവരവരുടേതായ രീതിയിലുള്ള ജീവിതത്തിലെ പാർട്ടുകൾ വരും, അവരവരുടേതായ പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങളെ തരണം ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം യോഗം തന്നെയാണ്. പരമാത്മാവുമായി യോഗം വയ്ക്കുക, സ്വയവുമായി നന്നായി യോഗം വെക്കുക. എന്നിട്ട് അവനവൻ്റെ ബുദ്ധി, അത് ദിവ്യബുദ്ധി ആയാലും ശരി, കുബുദ്ധി ആയാലും ശരി, സത്യമായ ബുദ്ധി ആയാലും ശരി, ഏത് ബുദ്ധിയാണോ തുറക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഓരോ വ്യക്തികളോട്ടും, ഓരോ വ്യക്തികളും, ഇപ്പം ഞാൻ ഉയരത്തിലാണെങ്കിൽ മറ്റവനെ പിടിച്ച് എനിക്ക് ഉയരത്തിലാക്കാനോ, ഞാൻ താഴെയാണെങ്കിൽ മറ്റവൻ എന്നെ പിടിച്ച് ഉയരത്തിലാക്കാനോ കഴിയൂല എന്നൊരു പരമാർത്ഥ സത്യം, പരമാർത്ഥ സത്യം. അതാണ് ബാബ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള. എല്ലാം നമ്പർ വാറാണ്. ത്രിമൂർത്തികൾക്ക് അഷ്ടരത്നങ്ങളെ പിടിച്ച് മേലെ കയറ്റാൻ പറ്റില്ല, അഷ്ടരത്നങ്ങൾക്ക് ത്രിമൂർത്തികളെ പിടിച്ച് താഴ്ത്തിക്കിടാൻ പറ്റില്ല. അവിടെ നമ്പർ വാറാണ്. ഇവിടെ നമ്മൾ ഈ പരന്ന ഭൂമിയിൽ ഒരേപോലെയാണ്, പരന്നല്ല ഉരുണ്ട ഭൂമിയിൽ ഒരേ റേഞ്ചിലാണ്. പക്ഷെ മുകളിൽ പരംധാമത്തിൽ അവിടെ പവർ, അവിടെ ത്രിമൂർത്തികൾ ആദ്യം വരും. ബാബ കഴിഞ്ഞാൽ ത്രിമൂർത്തികൾ ആദ്യം വരും, പിന്നെ അഷ്ടരത്നങ്ങൾ വരും, 108 വരും, 16,108 വരും, 9 ലക്ഷം വരും, 33 കോടി വരും, പിന്നെ ധർമാത്മാക്കൾ വരും, അവരുടെ ബാക്കി സഹയോഗി ആത്മാക്കൾ വരും, പിന്നെ കോടാനുകോടി ആത്മാക്കൾ വരും. 700-ഓ 800-ഓ കോടി ആത്മാക്കളെന്നാണ് മുരളിയിൽ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് മാറ്റാൻ കഴിയില്ല. നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ പാർട്ട് എന്താണോ അതിനനുസരിച്ച് മുകളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുക എന്ന നമ്മുടെ സഹയോഗം. ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കെ എൻ്റെ കുടുംബത്തിൽ ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കും. അവർ ഒരുപാട് പേര് ബ്രഹ്മകുമാരീസിനെ എതിർക്കുന്നതാണ്. അപ്പം എന്താ, ബ്രഹ്മകുമാരീസിൻ്റെ പടി പോലും കയറാത്ത ഒരുപാട് പേരുണ്ട്. ഇന്ന് ബ്രഹ്മകുമാരീസിനെ എതിർത്തുകൊണ്ടിരിക്കുന്നവർ. അവരെ പിടിച്ച് എനിക്കെന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ജ്ഞാനം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ? നാളെയോ മറ്റന്നാളോ ബാബ അവർ ശരീരം വെടിയുന്ന സമയത്ത് പറയും, ആ ഇങ്ങനെ ഉണ്ടായിട്ട് നിങ്ങൾ എടുക്കാഞ്ഞിട്ടല്ലേ, അത് അവൻ്റെ കുഴപ്പമല്ലല്ലോ, ബസ് അത് ന്യൂട്രലായിട്ടിരിക്കും. ഇപ്പോൾ മറ്റേ കഥ, അതായത് നമ്മുടെ ഡിവോഴ്സിൻ്റെ അവരെ മിത്രമാക്കാനുള്ള ഈ കലയിൽ ഇതിൽ ബാക്കിയുള്ളവരെ ഞാൻ മിത്രമാക്കാൻ ശ്രമിക്കുമ്പോൾ മിത്രമാക്കി ജീവിക്കേണ്ടതല്ലേ തൻ്റെ കുടുംബം എന്നൊരു ചോദ്യം നന്നായി വരും. അപ്പം അതുകൂടെ ഞാൻ ഇതേ സ്ഥലത്തിരുന്ന് ഒന്ന് ഷെയർ ചെയ്യാം. ട്രിപ്പിൾ ഓം ശാന്തി.